ബാലരാമപുരത്ത് സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഹോണ്ട ആക്റ്റീവ സ്കൂട്ടർ മോഷണം പോയതായി പരാതി. സ്കൂട്ടർ മോഷ്ടാവ് കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ജി ടി വി ന്യൂസ് പുറത്തുവിടുന്നത്. ഇന്ന് അതിരാവിലെ ബാലരാമപുരം വാണികർ തെരുവിൽ പ്രവർത്തിക്കുന്ന ഗ്രാമീണ ഓയിൽ മില്ലുടമയുടെ സ്കൂട്ടറാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. അതിരാവിലെ ഓയിൽ മില്ലിലേക്ക് ആവശ്യമായ തേങ്ങ തമിഴ്നാട്ടിൽ നിന്ന് വന്നിരുന്നു. ഇത് ഗോഡൌണിൽ സൂക്ഷിച്ച ശേഷം മില്ലുടമ കസേരയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഈ സമയം അതുവഴി വന്ന മോഷ്ടാവ് സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറുമായി രക്ഷപ്പെടുകയായിരുന്നു. സ്ഥാപന ഉടമ സുരേഷ് ബാലരാമപുരം പോലീസിന് പരാതി നൽകി.
ഇന്നലെ വെളുപ്പം രാവിലെ മൂന്നര മണിക്ക് ഇവിടെ തേങ്ങ വണ്ടി വന്നു സാറേ, തേങ്ങ വണ്ടി. അപ്പോൾ ഞാൻ ഇറക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വന്നു. അപ്പോൾ തേങ്ങ ഇറക്കി തീർന്നപ്പോൾ മൂന്നേ മുക്കാൽ മൂന്ന് അമ്പതായി. അപ്പോൾ ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിയിട്ട് രാവിലെ അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലിന് എണീച്ച് വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി എടുത്തപ്പോൾ വണ്ടിയെ കാണാനില്ല. പോലീസിൽ രാവിലെ പരാതി കൊടുത്ത്, ഏഴ് മണിക്ക് പരാതി കൊടുത്തു. സി സി ടി വി ആളിനെ വ്യക്തമായിട്ടുണ്ട്, മുഖം ക്ലിയർ അല്ല.
G T V news Balaramapuram.